Hi friends, welcome to my channel. അപ്പം ഞാനാണെങ്കിൽ വീട്ടിലുള്ളപ്പോൾ എല്ലാ തവണയും അമ്മയ്ക്കുള്ളൊരു പരാതി കേട്ടോ, എൻ്റെ പറമ്പൊന്ന് വീഡിയോ എടുക്കടി, എൻ്റെ പറമ്പൊന്ന് വീഡിയോ എടുക്കടി. കാരണം അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ മക്കളാരും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മക്കളേക്കാൾ കൂടുതൽ ഇഷ്ടം പറമ്പാന്ന് പറയാം. കാര്യം ഞങ്ങളൊന്നും ഇല്ലാത്ത കാരണം എല്ലാ ദിവസവും പറമ്പിൽ നനയ്ക്കുക. രാവിലെ ഇന്നും അച്ഛൻ്റെ അമ്മയുടെയും ഡെയിലി റൊട്ടീൻ എന്ന് പറയാം, പറമ്പ് രാവിലെ നനയ്ക്കുക, വൈകുന്നേരം നനയ്ക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം ഇപ്പൊ പറമ്പാ തന്നെ പറയാം കേട്ടോ. അപ്പൊ അവ പറയുമ്പോ എനിക്ക് വീഡിയോ എടുക്കുക, എനിക്ക് കാണിച്ചു തരുമോ, എനിക്ക് അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കും, ഫോട്ടോ എടുക്കുമോ എന്നൊക്കെ പറയും. ഓരോന്നുണ്ടാവുമ്പോൾ, അതായത് ഇപ്പൊ മിളകും തൈയിൽ മിളകുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ വാഴ വെച്ചിട്ട് അതിൽ കായക്കൊല ഉണ്ടാവുമ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ട് രണ്ടുപേർക്കും. അപ്പൊ ഞാൻ കരുതി എന്തായാലും എല്ലാ പ്രാവശ്യം എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഞാൻ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് അമ്മയുടെ പറമ്പൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ആദ്യം തന്നെ ഞാൻ നമ്മുടെ ടെറസിൻ്റെ മേലെയാട്ടോ പോയത്. അവിടെ ഷീറ്റ് ഒട്ടിക്കുന്ന പണിയായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കണ്ടിരുന്നില്ല. അപ്പോൾ അമ്മയും അച്ഛനും പറഞ്ഞു വായോ, നീ അതൊന്ന് കണ്ടിട്ട് വായോ, അപ്പോൾ ഫോട്ടോ എടുക്കാം നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ശരി നമ്മുടെ പറമ്പും കൂടെ ഒന്ന് എടുക്കാമല്ലോ, അമ്മ എപ്പോഴും പറയുന്നതാണല്ലോ വെച്ചിട്ട് ഞാനിങ്ങനെ പറമ്പിൻ്റെ വ്യൂ ഒക്കെ എടുത്തു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു വാ നമുക്ക് പറമ്പിൽ പോവാം. അങ്ങനെ പറമ്പൊക്കെ എടുക്കാന്ന് പറഞ്ഞ് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. പറമ്പിൽ സത്യം പറഞ്ഞാൽ കുറേ പറമ്പെന്നൊന്നും പറയാനില്ല, എന്നാലും നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പറമ്പുള്ളൂ കേട്ടോ. പക്ഷെ അവിടെ എന്നാലും എന്താ പറയുക, കവുങ്ങുണ്ട്, കുറേ കവുങ്ങുണ്ട്. അതുപോലെ തന്നെ ജാതിക്ക വെച്ചിട്ടുണ്ട് അമ്മയച്ഛനും കൂടെ. പിന്നെ ഇപ്രാവശ്യം അച്ഛൻ നാട്ടിൽ നിന്ന് തുടങ്ങിയല്ലോ. അപ്പോൾ അതിന് ശേഷം തന്നെ ഒരു നൂറ് ഇരുന്നൂറ് കവുങ്ങ് തന്നെ വേറെ കവുങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറമ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുഞ്ഞു കുഞ്ഞേ തൈകൾ അവിടെയൊക്കെ വെച്ചിട്ടുള്ളത്. കുറേ തൈ ഇതുപോലെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ തെങ്ങും തൈയും കുറെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴക്കന്നുകളുണ്ടല്ലോ, വാഴകൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ജാതിക്കൊക്കെ ജാതിക്കൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ മെയിൻ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ രാവിലെ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വീണ ജാതിക്കകളൊക്കെ പറക്കിയെടുക്കലാട്ടോ അമ്മയുടെ മെയിൻ പണി. അച്ഛനാണ് ഇപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ കൂടുതൽ നനയ്ക്കാനുണ്ടാവുക. അമ്മയ്ക്ക് രാവിലെ കുറേ വീട്ടിലെ പണികളുള്ളത് കൊണ്ട് അമ്മ രാവിലെ അങ്ങനെ നനയ്ക്കാനായിട്ടുണ്ടാവില്ല. എന്നാലും അമ്മ പറയും എൻ്റെ സ്ഥലം മാത്രം ഞാൻ നനയ്ക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ പോവും. കാരണം അമ്മയുടെ സ്ഥലം എന്ന് പറയുന്നിടത്താണ് അമ്മയ്ക്ക് ഈ പച്ചമുളക് അല്ലെങ്കിൽ അങ്ങനെ കുറേ തൈകളും കാര്യങ്ങളൊക്കെ അമ്മ വെച്ചിട്ടുള്ളത്. അപ്പം ഞാനത് നനയ്ക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുള്ളൂ കേട്ടോ അമ്മ. പിന്നെ ഉള്ളത് അച്ഛനാട്ടോ നനയ്ക്കുക. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോൾ വന്നാലും എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ കായ്ക്കുല എന്ന് പറയുന്നത്. എപ്പോൾ വന്നാലും ഉണ്ടാവും ഏതെങ്കിലും ഒരു ഒന്നെങ്കിൽ ചെറിയ പഴം അല്ലെങ്കിൽ ചെറുപഴം ഉണ്ടാവില്ല, അതല്ലെങ്കിൽ നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടാവും. എപ്പോഴും ഉണ്ടാവും, ഇങ്ങനെ കൊലയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീട്ടിലും. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ തോന്നുന്നുണ്ടാവും ഞങ്ങളൊക്കെ നോക്കിയതിന് വേഗം വാഴ വെച്ചാൽ മതിയെന്ന്. കാരണം എന്താ പറയുക, ഇപ്പം അവർക്ക് എന്താ പറയുക, ഇപ്പം അതിലാണ് അവർ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. ഞങ്ങൾ വരുന്ന ആ പോവുക അതിഷ്ടമാണെങ്കിൽ പോലും അവർക്ക് ഏറ്റവും കൂടുതൽ എപ്പം ഞങ്ങൾ വന്നാൽ പോലും പറമ്പ് വിട്ടൊരു പണിയില്ല കേട്ടോ അവർക്ക്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരിക്കും എന്തെങ്കിലും ഒരു കാര്യം. ഒന്നെങ്കിൽ പറമ്പിൽ നനയ്ക്കാനോ അല്ലെങ്കിൽ പിന്നെ മഴയുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, കുഴപ്പമില്ല, അവർ നനയ്ക്കില്ല. എന്നാൽ പോലും കുറേ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു ചെറിയൊരു കഷ്ണം പറമ്പും കൂടി ഉണ്ട് കേട്ടോ നമുക്ക് തന്നെ. അത് അച്ഛന് നമ്മുടെ ഭാഗം വെപ്പൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ അച്ഛൻ ഇപ്പോൾ കുറേ ഇങ്ങനെ വാഴക്കന്നുകൾ വെച്ചിട്ട് കുറേ വാഴത്തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നേന്ത്രവാഴയാണ് കൂടുതലും വെച്ചിരിക്കുന്നത് അച്ഛൻ. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ കുറേ നേന്ത്രവാഴകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വാഴക്കൊലകളും ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടായിട്ട് വിറ്റിരുന്നു, അല്ലെങ്കിൽ പിന്നെ വീട്ടിലെടുത്തു എന്നൊക്കെ പറ പറയുമായിരുന്നു കേട്ടോ നമ്മൾ ഹൈദരാബാദിലുള്ളപ്പം. ഇവിടെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുന്നത് മിളക് കേട്ടോ. പലതരം മിളകും തൈ തന്നെ കാണാൻ പറ്റും. നമ്മൾ വെള്ള മിളകുണ്ടാവില്ലേ, കടലാസ് മിളക്, അതുപോലെ തന്നെ ചൂഞ്ഞി മിളകില്ലേ, കാന്താരി മിളക് എന്ന് പറയുന്നത് അതുണ്ടാവും. അതുപോലെ തന്നെ ഒരു ഉണ്ട മിളകുണ്ടാവും. അതുപോലെ തന്നെ നീളം ആയിട്ട് നീളനായിട്ട് ഒരു ഉണ്ടയായിട്ട് അങ്ങനെയുള്ളൊരു മിളകുണ്ടായിരിക്കും. അത് തന്നെ പല കളറുണ്ടാവും, വെള്ള, പച്ച, അങ്ങനെ പല കളറുണ്ടാവും. അങ്ങനെ മിളകും തൈ തന്നെ പല സൈസുകൾ കാണാൻ പറ്റുള്ളൂ എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും. അതായത് അമ്മയ്ക്ക് അമ്മ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത് മിളകും തൈ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്രാവശ്യം നമ്മുടെ ഈ വേറൊരു പറമ്പുണ്ടെന്ന് പറഞ്ഞില്ല, കുഞ്ഞൊരു പറമ്പ്, അവിടെ കൂടുതലും വെച്ചിരിക്കുന്നത് നേന്ത്രവാഴ കേട്ടോ. അപ്പോൾ വാഴക്കന്നുകൾ, വാഴത്തൈകൾ കുറേ കാണാൻ പറ്റും. പിന്നെ അതേ അമ്മയുടെ എന്താ പറയുക, അമ്മയുടെ ഇപ്രാവശ്യത്തെ കഷ്ടപ്പാടാന്ന് പറയും ഈ പപ്പായ. അമ്മ ഇങ്ങനെ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന കണ്ടില്ല, ആ പപ്പായ എന്ന് പറയുന്നത് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു യെല്ലോ കളറിലുള്ള പപ്പായ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ, അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇങ്ങനെ പല സ്ഥലത്ത് പല സ്ഥലത്തായിട്ട് വെച്ച് പിടിപ്പിച്ചേക്കട്ടോ ഓരോന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ല ജാതി ഉണ്ട് കുറേ വെച്ചിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ വരുമ്പോൾ തന്നെ ഭയങ്കര ഫ്രഷ്നെസ് ഫീലാട്ടോ, ഭയങ്കര പച്ചപ്പും ഒക്കെ ആയിട്ട്. അമ്മയുടെ ഈ പറമ്പിലാകെ ജാതിയും വാഴയും മാത്രമല്ല കേട്ടോ ഉള്ളത്, പ്ലാവുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്നെയുണ്ട് കേട്ടോ ഇവിടെ.